കിടക്കണ ആത്മാവുക്ക് മോക്ഷം കൊടുക്കാൻ യമരാജ മന്ത്രം എന്നൊരു മന്ത്രമുണ്ട്. അത് ജപിച്ച് തീർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് മോക്ഷം കിട്ടും.
അപ്പോൾ അവർ മരിക്കൂ?
ഓ, ഞാൻ ബ്ലാക്ക് മാജിക് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. പക്ഷെ അവരുടെ മരണം ദുസ്സഹമായിരിക്കും, കിടന്ന് നരയിക്കും.
ഒരു വർഷം വരേക്കും ഈ ആത്മാക്കൾ അവിടെ തന്നെ ഉണ്ടാകും.
അതെ,
അവർക്ക് അപ്പോൾ നമ്മളെ കാണാൻ സാധിക്കുമോ? അതെങ്ങനെയാണ്?
കാണാൻ സാധിക്കുമല്ലോ. അവർ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ പല അണുബാധകളുണ്ടാവും. അത് മാറാനാണ് പുണ്യാഹം തളിക്കാന്ന് പറയും. ചില കുട്ടികൾ ജനിച്ച ഉടനെ മരിക്കും. അപ്പോൾ അത് അത്രേ ആയുസുള്ളൂ, അത്രയും ജന്മം തീർന്നു.
അതെ
ചിലരെ ജനിക്കുമ്പോൾ തന്നെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. എന്താ അത്? മുജ്ജന്മ ദുരിതം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പറയും ഞാൻ വാവുവിലിട്ടുണ്ട്, വാവുവിലിട്ടാൽ പോരാ. അങ്ങനെ ദുർമരണങ്ങൾ വന്നാൽ ആ മരിച്ച ആളുടെ വീട്ടിൽ 17-ാം ദിവസം മൃത്യുഞ്ജയ ഹോമം ചെയ്യണം. നാരായണ നാമം എപ്പോഴും ജപിക്കാം. നാരായണ ജപിച്ച് ഈ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട്. 10-ാം ഭാവത്തിലാണ് കർമ്മം എന്ന് പറയുന്നത്. കർമാധിപതി നീചത്തിലായി പോയില്ലേ സംഭവം, ഒരു കിട്ടില്ലല്ലോ.
അതെ. ഒരു കുടം നിറയെ വെള്ളം വെച്ച് അത് വലം വെക്കുന്നു, അത് കുടത്തിന് 3 ഓട്ടകൾ ഉണ്ടാക്കുന്നു.
അതെ,
അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ത്?
അതായത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് നമ്മുടെ ശരീരം. ഈ ശരീരം നമ്മൾ വിട്ടുപോകുമ്പോൾ ആ പഞ്ചഭൂതങ്ങളെല്ലാം വേണ്ടേ അതിനകത്ത്. പൂജാമുറിയിൽ ഒരിക്കലും മരിച്ച ആത്മാക്കളുടെ ഫോട്ടോ വയ്ക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് മോക്ഷം കിട്ടി അവരവരുടെ വഴിക്ക് പോയി. പിന്നെ നമ്മൾ അവരെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട ഒരാൾ മരിച്ച് നമ്മളെപ്പോഴും ഓർക്കൂലേ?
അതെ, തീർച്ചയായിട്ടും.
അത് അതുപോലത്തെ ജ്ഞാനമുള്ളവർക്കേ പറ്റുള്ളൂ. അന്നദാനം ചെയ്യാം. ഇവർ മരിച്ച ദിവസം ഓർമ്മ ദിവസങ്ങളിൽ പാവപ്പെട്ടവർക്ക് അനാഥാലയങ്ങളിലൊക്കെ അന്നദാനം കൊടുക്കുന്നത് നല്ലതാണ്.
അമ്മേ നമസ്കാരം. ഇപ്പൊ നമ്മൾ ഈ മരണാനന്തര കർമ്മങ്ങൾ നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് 16 ദിവസം അല്ലെങ്കിൽ ഒരു വർഷത്തോളമൊക്കെ നീണ്ടു നിൽക്കുന്ന കർമ്മങ്ങൾ നമ്മുടെ വീട്ടിൽ അനുഷ്ഠിക്കാറുണ്ട്. എന്തിനാണ് അത് ചെയ്യുന്നത്?
ഒരാത്മാവ് ഭൂമിയിൽ നിന്ന് പോകുക അല്ലെങ്കിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ആ ആത്മാവിന് മോക്ഷം കിട്ടുക, അതാണ് പറയുന്നത്. അതെല്ലാ മതസ്ഥർക്കും ഓരോ രീതിയിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഹൈന്ദവ രീതിയാണെങ്കിൽ 16 17 ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ലോപിച്ച് ലോപിച്ച് 10ഉം 11ഒക്കെ ഉണ്ട്. എങ്കിലും 16 ദിവസം കഴിഞ്ഞിട്ട് അമ്പലത്തിൽ ക്ഷേത്രങ്ങളിൽ പോകാൻ പാടുള്ളൂ. അപ്പോൾ അതായത് ഇതിന് മരിച്ച ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി ഈ മരിച്ച ആത്മാവ് ഭൂമിയിൽ എന്തെങ്കിലും ദോഷങ്ങൾ ചെയ്യുമോ, അറിഞ്ഞോ അറിയാതോ ചെയ്ത കാര്യങ്ങൾ, ഒരു ഉറുമിനെ പോലും കൊന്നിട്ടുണ്ടോ, ഇതിനൊക്കെ പാപങ്ങൾ ഇവിടെ തീർത്തിട്ട് വേണം നമ്മൾ ആത്മാവിന് മോക്ഷം കൊടുക്കാൻ. ആ മോക്ഷം കൊടുക്കുന്നതിനുള്ള കർമ്മങ്ങളാണ് ഓരോ സമുദായത്തിനും ഓരോ രീതിയിലാണ് കർമ്മങ്ങളുള്ളത്. ആദ്യകാലങ്ങളിലൊക്കെ ഉയർന്ന ജാതിക്കാരാണ് ഈ ദഹിപ്പിക്കുക പരിപാടി ഉണ്ടായിരുന്നത്. മറ്റുള്ളവർ കുഴിച്ചിടുള്ളൂ. ഇപ്പോൾ എല്ലാവരും ദഹിപ്പിക്കാൻ തോന്നുന്നു എനിക്ക്.
അതെ
പൊതു ശ്മശാനങ്ങളും ഇലക്ട്രിക് ശ്മശാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ മരിച്ച ആത്മാവിന് മോക്ഷം കിട്ടാനും ആ മരിച്ച ആത്മാവിനോട് ബഹുമാനപൂർവ്വമായിട്ട് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ശവസംസ്കാരങ്ങളൊക്കെ ചെയ്യുന്നു. ആ സമയത്ത് ഭക്ഷണമൊന്നും കഴിക്കാതെ കാത്തിരിക്കുന്നു. അതുപോലെ മുതിർന്ന മക്കളാണ് ഇതിനൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ദഹിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു പീസ് മുറിച്ച് കൊടുക്കും കേട്ടാൽ, അതെന്തിനാ?
അതെ.
ഓർമ്മയ്ക്ക്. പക്ഷേ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നിത്യബലികളുണ്ടായിരുന്നു പണ്ട് ദിവസവും. ഇപ്പോഴത്തെ ജോലിയുടെ സാഹചര്യങ്ങളും ബുദ്ധിമുട്ടും കൊണ്ട് അത് സഞ്ചയനം തുടങ്ങി. സഞ്ചയനത്തിലും 11ഉം 10ഉം 11ആയിട്ട് ലോപിച്ചിരിക്കുകയാണ്. എങ്കിലും ആ ദിവസങ്ങളിൽ എല്ലാ കർമ്മങ്ങളും ചെയ്തിരിക്കും. ഇപ്പോൾ സഞ്ചയനം കഴിഞ്ഞിട്ട് 10ഉം 11 ആണെങ്കിൽ ഈ 10-ാം ദിവസം ഈ 10 ദിവസത്തെ കർമ്മങ്ങളും ചെയ്യും. അവരൊന്നും മുടങ്ങാണ്ട് ചെയ്യിക്കും. പിന്നെ തളിച്ചുകൂടിയായി. അതായത് മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ പല അണുബാധകളുണ്ടാവും. അത് മാറാനാണ് പുണ്യാഹം തളിക്കാന്ന് പറയും. അപ്പം അത് രണ്ട് സമുദായത്തിലുള്ള ആൾക്കാരുണ്ട്. ആദ്യം ആ ഒരു സമുദായക്കാർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രാഹ്മണൻ വന്ന് പൂജ ചെയ്യും, ഇളയതെന്നൊക്കെ പറയും. അതൊക്കെ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ചെയ്ത ആൾ കാശിക്ക് പോകുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ആത്മാവിന് മോക്ഷം കിട്ടിയെന്നാണ് വിശ്വാസം.
വിശ്വാസം.
പക്ഷെ ഒരു കൊല്ലത്തേക്ക് ആത്മാവ് ഉണ്ടാവും ഇവിടെയൊക്കെ, അത് വേറെ കാര്യം. അപ്പോൾ ആണ്ട് ചാത്തം കഴിയുമ്പോഴേക്കും ഇത് പിതൃവാകും. ഒരു കൊല്ലം കഴിഞ്ഞ് ആണ്ട് ചാത്തം വരുമല്ലോ, അടുത്ത കൊല്ലം ചാത്തം വരുമ്പോഴേക്കും അത് പിതൃവായി മാറും. പിതൃവായി പിതൃലോകത്തേക്ക് പോകുന്നു. പക്ഷെ നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്, അവിടെ സ്റ്റെപ്പുണ്ട്, ഇവിടെ സ്റ്റെപ്പുണ്ട്, ചിത്രഗുപ്തരിക്കും, അതൊക്കെ അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ.
പക്ഷെ ഉണ്ട്, ആത്മാവ് നമ്മൾ ചെയ്ത പുണ്യപാപങ്ങളനുസരിച്ച് നമ്മുടെ അടുത്ത ജന്മം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സാധാരണയായിട്ട് ഈ ആത്മാക്കൾ, ഞാൻ ഏതൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ഈ ആത്മാക്കൾ ജലരൂപത്തിൽ അന്തരീക്ഷത്തിലുണ്ടാവുന്നവരാണ്, ഈ അന്തരീക്ഷത്തിലുണ്ടാവുന്ന.
ഉം.
എന്നിട്ട് ഇതിന് സ്യൂട്ടായ ഒരു ജന്മം ഉണ്ടാവുമല്ലോ.
അതെ.
ഇവർ ചെയ്ത പുണ്യപാപങ്ങളനുസരിച്ച് സഞ്ചിത പാപങ്ങളോടാണ് ആൾ ജനിക്കുന്നത്. അതനുസരിച്ച് ആ ഏത് ഗർഭപാത്രമാണോ വരുന്നത് അതോ ജനിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കാറില്ലേ, ചില കുട്ടികൾ ജനിച്ചു കഴിയുമ്പോൾ, ഓ നിങ്ങൾ ഈ സമയത്ത് മാനസികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്ന് ജനിക്കാനാണ് ആ കുട്ടിക്ക് യോഗം.
യോഗം.
ചില കുട്ടികൾ ജനിച്ച ഉടനെ മരിക്കും, അപ്പോൾ അത് അത്രേ ആയുസുള്ളൂ, അത്രയും ജന്മം തീർന്നു.
അതെ.
ചിലരെ ജനിക്കുമ്പോൾ തന്നെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. എന്താ അത്? മുജ്ജന്മ ദുരിതം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ചിലരെന്തൊക്കെ തെറ്റ് ചെയ്താലും ഒരു ദോഷമില്ല, ഓ അവർക്കൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ, എന്തൊക്കെ ചെയ്യാം.
ഉം.
പക്ഷെ അവർ മുജ്ജന്മം നല്ലതായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതാണ് മുജ്ജന്മം ചെയ്തായിരുന്ന ഗുണങ്ങളാണ് ഈ ജന്മം വരുന്നത്. അപ്പോൾ ഈ മരിച്ചു കഴിയുമ്പോൾ ജനനങ്ങളൊക്കെ ഉണ്ട്, പുനരഭിജനനം ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആത്മാവിന് മോക്ഷം കിട്ടാനും കുടുംബത്തിലേക്ക് ദോഷം വരാതിരിക്കാനും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് ചില ദിവസങ്ങളൊക്കെ ഉണ്ട്, വസുപഞ്ചക ദോഷം. അവിട്ടത്ര മുതൽ രേവതി വരെ മരിച്ചാൽ വസുപഞ്ചക ദോഷം എന്ന് പറയും, ഉടനെ ഒരു മരണം ഉണ്ടാവും.
ഓ.
പിന്നെ ചില നക്ഷത്രങ്ങൾക്ക് പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പോൾ ആ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ നൂലോട് ബന്ധത്തോട് ചേർന്ന് ഒരു 5 പേരൊക്കെ മരിക്കാന്നൊക്കെ ഉണ്ട് പഞ്ചമിക്ക് മരിച്ചാൽ.
ആ, കേട്ടിരിക്കുന്ന.
അപ്പോൾ അതിനൊക്കെ നമ്മൾ പരിഹാരങ്ങൾ ചെയ്യും. അപ്പോൾ പഞ്ചമിക്കാണ് മരിക്കണമെങ്കിൽ 5 ദർഭ വെച്ചിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യും. ഇഥവാ ചെയ്തില്ലെങ്കിലും 16 ദിവസം കഴിയുമ്പോൾ വീട്ടിൽ വെച്ചൊരു മൃത്യുഞ്ജയഹോമം ചെയ്യണം. അതായത് മരിച്ച ദോഷം തീരാൻ, മരിച്ച കുടുംബത്തിലേക്ക് സുഹൃതദോക്ഷയം വരാതിരിക്കാനായിട്ട് മൃത്യുഞ്ജയഹോമം ചെയ്താൽ മതി. അപ്പോൾ ആ ദോഷം തീർന്നു.
ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പൊ ഒരു ഭർത്താവ് മരിക്കുകയാണെങ്കിൽ ഭാര്യ പിന്നീട് ഒരു വർഷക്കാലത്തോളം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്ന ചില ആചാരങ്ങളൊക്കെ പണ്ട് കാലത്ത്.
ആ അതേ,
ഇന്നിപ്പോ അത്രത്തോളം ഇല്ല, ഇന്നൊരു 3 മാസം അല്ലെങ്കിൽ 45 ദിവസം എന്നൊക്കെ കണക്കുകളിലേക്ക് അത് മാറിയിട്ടുണ്ട്. പക്ഷെ അത്
അല്ല, അത് ഒരു വർഷമുണ്ട്. കാരണം ഈ ആത്മാവ് ഒരു വർഷം അവിടേക്ക് ആ പ്രദേശത്തൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലൊക്കെ ICUലൊക്കെ കിടന്ന് മരിക്കുകയാണെങ്കിൽ അവർ ഫ്യൂമിഗേഷൻ ചെയ്യും, പുകയ്ക്കുമ്പോൾ അതൊക്കെ പോവുമെന്ന് പുകയ്ക്കുമല്ലോ അങ്ങനെ.
ഉം.
അപ്പോൾ ആ ആത്മാവ് ഈ പ്രധാനപ്പെട്ട ഭർത്താവ് മരിച്ച ഭാര്യയോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഉത്സവത്തിന് കല്യാണത്തിനൊക്കെ പോയി അവിടെ ദുർനിമിത്തങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വർഷത്തേക്ക് പുറത്തു പോകരുതെന്ന് പറയണത്.
വേറെ ഒന്നുമില്ല. പിന്നെ പഴയ കാലത്ത് ഇവരെ ആഭരണങ്ങളൊക്കെ മാറ്റി വെള്ളം ഒഴിപ്പിച്ചത് അത് ഒരാക്ഷേപമാണ്. ചെറുപ്രായത്തിലൊക്കെ ഭർത്താവ് മരിച്ചിട്ട് വിധവയായിട്ട് അതിനോടൊന്നും ഞാൻ യോജിക്കില്ല.
വിധവയാകി.
പുനർവിവാഹമൊക്കെ ചെയ്യാം, അതിപ്പം നമ്പൂതിരിമാർ തന്നെ ചെയ്തു തുടങ്ങി, കുഴപ്പമില്ല.
അതെ,
കാരണം അവർക്ക് ജീവിതം തുണ വേണം, വേണ്ടേ?
വേണം.
അത് കാരണം അത് തെറ്റൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പഴയ കാലത്ത് സതി ഉണ്ടായിരുന്നു. അതൊക്കെ രാജാറാം മോഹൻ റോയി അല്ലേ അത് നിർത്തിയതൊക്കെ.
തീർച്ചയായിട്ടും. അതെ
അതൊക്കെ തെറ്റാണ്. വയസ്സന്മാരെ കല്യാണം കഴിച്ച് ചെറുപ്പക്കാർ പെൺകുട്ടികൾ മരിച്ചു കഴിയുമ്പോൾ കൊണ്ടിടുക തീയിലേക്ക്, അല്ലേ? തെറ്റല്ലേ അതൊക്കെ?
അതെ, തീർച്ചയായിട്ടും.
ഒരു മനുഷ്യന് ആവശ്യമില്ല, അത് മരിക്കാൻ ആർക്കും ആഗ്രഹമില്ല. ബലമായിട്ട് കൊണ്ടിടാന്നൊക്കെ പറയുമ്പോൾ കഷ്ടമല്ലേ അതൊക്കെ? അപ്പോൾ അങ്ങനെയുള്ള ദുരാചാരങ്ങളോട് ഞാനും എതിർപ്പാണ് കേട്ടോ.
ഇപ്പൊ നമ്മൾ ഈ മരണശേഷം നമ്മളെല്ലാവരും ഒരു 16ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഈ മരണപ്പെട്ട ആളുടെ ഫോട്ടോ വെക്കുന്ന ഒരു ഇതാണ്.
ഉണ്ട്.
പക്ഷെ അതിന് രണ്ട് വാദങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന്, അങ്ങനെ ഫോട്ടോകൾ വെക്കരുത്, അതിന് മാലകൾ ചാർത്തരുത് എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഫോട്ടോ വെക്കാം പക്ഷെ മാല ചാർത്താനും പാടില്ല എന്ന് പറയുന്നവരുണ്ട്. ഈ ഫോട്ടോ ചാർത്തി മാല ചാർത്തുന്നവരുമുണ്ട്.
പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ചില വീടുകളിൽ ചെന്നാൽ ലൈറ്റൊക്കെ ഇട്ട് ഫോട്ടോ, പക്ഷെ അത് പാടില്ല.
അതെ
കാരണം മരിച്ച ആത്മാവിനെ നമ്മൾ ഫോട്ടോ ഇട്ട് ഇതാക്കേണ്ട കാര്യമില്ല. ഫോട്ടോ വയ്ക്കാം, അത് വടക്കേ ചുമരുമ്മിൽ തെക്കോട്ട് നോക്കിയിട്ട് വയ്ക്കാവൂ. ദൈവത്തിൻ്റെ ഫോട്ടോ എടുത്തോ പൂജാമുറിയിൽ ഒരിക്കലും മരിച്ച ആത്മാക്കളുടെ ഫോട്ടോ വയ്ക്കാൻ പാടില്ല. കാരണം ദൈവം വേറെ, ആത്മാവ് വേറെ. പിന്നെ നമ്മുടെ അച്ഛനമ്മയ്ക്കൊക്കെ പിന്തലമുറയ്ക്ക് കാണണ്ടേ?
അതെ,
അപ്പോൾ അതൊരു ഫോട്ടോ ആയിട്ട് വെക്കണു, തെറ്റില്ല അതിനൊന്നും.
തെറ്റില്ല. മാല ചാർത്താൻ പാടില്ല.
മാലയും ചാർത്തണ്ട. ആത്മാവിന് കൂടുതൽ ആരാധിക്കുക, വിളക്കെത്തിക്കുക, ലൈറ്റ് ഇടുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ, പക്ഷെ അത് ചെയ്യാൻ പാടില്ല, തെറ്റത്.
അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
ചെയ്യുന്നതുകൊണ്ട് ദോഷമൊക്കെ ഉണ്ട്. കാരണം നമ്മൾ മരിച്ച ആത്മാവ് ഒരിക്കലും നമ്മുടെ ബന്ധുക്കളല്ല, അതാണ് കാര്യം.
അതെ.
അപ്പോൾ അവർക്ക് മോക്ഷം കിട്ടി അവരവരുടെ വഴിക്ക് പോയി, പിന്നെ നമ്മളവരെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, അതാണ്. പിന്നെ നമ്മൾ ആ വർഷത്തിൽ ആണ്ട് ചാത്താകുമ്പോൾ അവർക്ക് വേണ്ടി ബലിയിടുന്നു, അത്രയും മതി. നന്മകളെപ്പോഴും നന്മയുണ്ടാവുമല്ലോ എന്തായാലും ചെയ്ത കാര്യങ്ങൾ.
ഇപ്പൊ നമ്മൾ ഈ ദഹിപ്പിക്കുക എന്ന് പറയുന്ന ചടങ്ങ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് കർമ്മങ്ങൾ. ഇപ്പൊ ഒരു കുടം, മകനാണെങ്കിൽ തന്നെ ഒരു കുടം നിറയെ വെള്ളം വെച്ച് അത് വലം വെക്കുന്നു, ആ കുടത്തിന് 3 ഓട്ടകൾ ഉണ്ടാക്കുന്നു.
ആ ആ അതെ,
അതിന്റെയൊക്കെ അടിസ്ഥാനം എന്തായിരിക്കാം?
അതിൻ്റെ അടിസ്ഥാനമുണ്ട്. അതായത് പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ് നമ്മുടെ ശരീരം. ഈ ശരീരം നമ്മൾ വിട്ടുപോകുമ്പോൾ ആ പഞ്ചഭൂതങ്ങളെല്ലാം വേണ്ടേ അതിനകത്ത്?
അതെ
അപ്പോൾ അഗ്നി, പൃഥ്വി, അപ്പ്, വായു, ആകാശം, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളമാണ് ജലം, അതാണ് ജലതത്വം. ഭൂമി തത്വം. അങ്ങനെ ഓരോ തത്വങ്ങളും ഇപ്പം നമ്മൾ മരത്തിമേക്കെ വെച്ചാൽ ദഹിപ്പിക്കുന്ന മരക്കഷ്ണങ്ങൾ, പിന്നെ തീയ് വരുന്നു, തീയായി, പിന്നെ പുക, ധൂപം, അതായി ആകാശമായി.
അതെ, ആകാശം.
അപ്പോൾ പുഷ്പങ്ങളിടുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം ചേർത്തിട്ട് വേണം പഞ്ചഭൂതങ്ങളെ കൊണ്ട് കാണിക്കാനായിട്ട് അത് ചെയ്യുന്നത്. നീർക്കുടം ആടുക എന്ന് പറയും. നീർക്കുടം ആ ബഹുമാനപൂർവ്വം ചെയ്യണതാണ്. ഇപ്പോൾ സ്ത്രീകളും ആൺകുട്ടികളില്ലാത്തൊരു സ്ത്രീകളും ചെയ്യുന്നുണ്ട് പിതൃകർമ്മങ്ങൾ.
അതെ, അത് തെറ്റുണ്ടോ അതില്?
ആദ്യം ചെയ്യൂലായിരുന്നു അതൊന്നും. ഇപ്പോൾ ഈ ആരുമില്ല ചെയ്യാനെങ്കിൽ ചെയ്യണ തെറ്റുണ്ടോ?
ഞാൻ തെറ്റെന്ന് പറയണില്ല. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ പുന്നാകർമ്മങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനാണ് മകനുണ്ടായത്. അപ്പം മകനില്ലെങ്കിൽ എന്ത് ചെയ്യും? പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾ എന്ത് ചെയ്യും? സാധാരണ പെൺകുട്ടികൾ അനിയന്മാരോ അമ്മാവന്മാരോ ഒക്കെ ചെയ്യാറ്, ആങ്ങളമാരോ മരുമക്കളൊക്കെ ചെയ്യാറ്.
അതെ.
പക്ഷെ അതൊന്നും ഇല്ലാത്തവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അപൂർവമായിട്ടും സ്ത്രീകൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇന്നിപ്പോ പണ്ടത്തെ കാലത്തെ
പക്ഷെ പുരുഷന്മാർ ചെയ്താലാണ് ഫലം എന്നാണ് പറയുക.
പറയാ, പക്ഷെ നമ്മൾ പണ്ടത്തെ കാലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ.
അതെ അതെ അതെ
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഇലക്ട്രിക് ശ്മശാനങ്ങളൊക്കെയാണ്.
അതെ
ഇപ്പോൾ ആര് ചെയ്തെന്ന് പറഞ്ഞാലും പക്ഷെ ചെയ്യുന്നത് അവിടെ ജോലി ചെയ്യുന്നവരാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് ആ ആത്മാവിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
അല്ല, നമ്മൾ ഈ ആത്മാവിന് വേണ്ട കാര്യം ചെയ്തിട്ടല്ലേ കൊണ്ടുപോണത്.
അതെ.
ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ആൾക്ക് ഭക്ഷണം കൊടുക്കുക, അതായത് അന്നം കൊടുക്കും, തൈരൊക്കെ കൂട്ടി കൊടുക്കണുണ്ട്, കൊടുക്കും. എല്ലാ കർമ്മങ്ങളും ചെയ്ത ശേഷമാണ് ഇയാളെ കൊണ്ടുപോകണത്. പിന്നെ ആര് വെച്ചാലെന്താ കുഴപ്പം?
കുഴപ്പമില്ല.
ആ, എല്ലാം കഴിഞ്ഞിട്ടല്ലേ കൊണ്ടുപോകണത് നമ്മൾ. ഇപ്പം ഓരോ കാലദേശങ്ങൾക്കനുസരിച്ച് മാറണമല്ലോ നമ്മൾ. പിന്നെ പണ്ടെന്ന് പറഞ്ഞു നമ്മൾ ദഹിപ്പിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അസ്ഥി പറക്കിയെടുക്കും, വലിയ വലിയ അസ്ഥികൾ കിട്ടും.
അതെ,
ഇപ്പം അതില്ല, ഇലക്ട്രിക് ശ്മശാനമാണ്, അസ്ഥിയൊന്നുമില്ല. അപ്പോൾ ഉള്ള പൊടി വെച്ച് ചെയ്യും.
ചാരമാണ്.
അതെ,
എന്തിനാണ് ഈ അസ്ഥി പറക്കിയിട്ട് നമ്മളത് കടലിൽ കൊണ്ടുപോയി ഒഴുക്കുക? ആ ചടങ്ങിന് എന്തെങ്കിലും?
ആ ചടങ്ങിന് അസ്ഥി സഞ്ചയനം എന്ന് പറയും, അസ്ഥി സഞ്ചയനം. അപ്പോൾ ആ മനുഷ്യൻ ചെയ്ത നന്മകളും തിന്മകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെ നമ്മൾ പൂജയൊക്കെ ചെയ്ത് ഒരുപാട് പൂജയൊക്കെ ഉണ്ട് അതിന് ചെയ്ത് സഞ്ചയന കർമ്മങ്ങൾ ചെയ്ത ശേഷം അതിനെ കടലിലൊഴുക്കുന്നു. കടലല്ല, പുഴയിലോ കടലിലോ ഒഴുക്കുന്നു.
പുഴയിൽ
ഒഴുക്കുമ്പോൾ ആത്മാവ് ഇങ്ങനെ വെള്ളം എന്ന് പറയുമ്പോൾ എല്ലാം സ്വീകരിക്കുന്ന ആളാണ്.
സ്വീകരിക്കും.
അപ്പോൾ അതിലേക്ക് അത് പോയി അവർ മോക്ഷത്തിലേക്ക് പോകുന്നു. അതാണ് കാണിക്കുന്നത്.
ഒരു മരണശേഷം നമ്മൾ വീട്ടിൽ ആചരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്? ഇപ്പോൾ പറഞ്ഞ ബലിയിടുക അങ്ങനത്തെ ചടങ്ങുകളല്ലാതെ ഒരു കുടുംബത്തിലുള്ള ഒരു പ്രിയപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അതെ, മരിച്ചു കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കാറില്ല സാധാരണ പെലയായതുകൊണ്ട്.
അതെ,
പക്ഷേ എങ്കിലും നാമം ജപിക്കാം. നാരായണ നാമം എപ്പോഴും ജപിക്കാം. നാരായണ ജപിച്ച് ഈ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മത്സ്യമാംസങ്ങൾ മേടിക്കില്ല. 16 ദിവസത്തേക്ക് മത്സ്യമാംസാഹാരം മുട്ടയൊന്നും വാങ്ങിക്കില്ല. ഉള്ളി പോലും കഴിക്കരുതെന്നാണ് പറയണത്. ഉള്ളി പോലും കഴിക്കാൻ പാടില്ല എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ആ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് ഈ ബലികർമ്മങ്ങളൊക്കെ ചെയ്ത് മോക്ഷം ചെയ്ത ശേഷം എല്ലാവർക്കും അന്നദാനം കൊടുക്കുന്നു. കാരണം മരണാനന്തര കർമ്മത്തിന് പൈസ മേടിക്കില്ല. ബർത്ത്ഡേക്കും വിവാഹത്തിനൊക്കെ സമ്മാനം മേടിക്കും.
സമ്മാനം മേടിക്കും.
ഇതിപ്പോൾ ഒന്നും മേടിക്കുന്നില്ല, അന്നദാനം കൊടുക്കുന്നു. അത് ഏറ്റവും നല്ല കാര്യമാണ്.
ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും, മരിച്ച അന്ന് ഈ ശവം ദഹിപ്പിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ പപ്പടം ഉപയോഗിച്ചു കഴിഞ്ഞാൽ 16-ന്റെ അന്ന് പപ്പടം ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ ദിവസങ്ങളിലൊന്നും പപ്പടം കഴിക്കാൻ
പപ്പടം ഉപയോഗിക്കില്ല, ഉഴുന്നൊന്നും ഉപയോഗിക്കില്ല. ബലിയിടുന്നവർക്ക് ഉഴുന്നൊന്നും കഴിച്ചൂടാ, ഉഴുന്ന് മല്ലി ഒന്നും കഴിച്ചൂടാ. അപ്പോൾ പപ്പടമൊക്കെ നമ്മൾ സാധാരണ 16 കഴിഞ്ഞ് 17-ാം ദിവസം സദ്യ വെച്ചാൽ മാത്രമേ പപ്പടം ഉപയോഗിക്കുള്ളൂ. പപ്പടമൊന്നും മേടിക്കില്ല, ഉഴുന്ന് ഇഡ്ഡലി ഒന്നും ഉണ്ടാക്കില്ല. കാരണം പെലയുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പം അത് കാരണം ഉഴുന്ന് കഴിച്ചൂടാ, ബലിയിടുന്നവർ ഉഴുന്ന് കഴിച്ചൂടാ, ഉള്ളി കഴിച്ചൂടാ. അപ്പോൾ ശരിക്കൊരു ഒരിക്കലും മാതിരിയാണ് ആ വീട്ടിൽ നടക്കുന്നത്. ഒരിക്കലും അത്താഴവും ഇല്ല. അത്താഴത്തിന് പകരം ചപ്പാത്തിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഉരുളക്കിഴങ്ങ് കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ സാധാരണ ചെയ്യാറ്. ചെറുപയർ, ഉള്ളിയിടില്ല.
ഉള്ളി ഉഴുന്നൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പപ്പടം ഒന്നും ഉപയോഗിച്ചുകൂടാ. നമ്മൾ ആർഭാടമല്ലോ, മരിച്ചു പോയേക്കല്ലേ, നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചേക്കല്ലേ, അപ്പോൾ ദുഃഖമല്ലേ നമുക്കുള്ളത്.
അതെ.
അപ്പോൾ സുഖജീവിതമല്ലല്ലോ അവിടെയുള്ളത്. ആണ്.
നമ്മൾ ഈ മരിച്ചു പോയവരെ കുറിച്ച് ഇങ്ങനെ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കരുത്, അത് അവർക്കുള്ള മോക്ഷം കിട്ടുന്നതിനെ വൈകിപ്പിക്കാൻ സാധ്യതകളുണ്ട് എന്ന് പറയുന്നതിൽ സത്യമുണ്ടോ?
അത് ചിന്തിക്കാതിരിക്കുമോ? പ്രിയപ്പെട്ട ഒരാൾ മരിച്ച് നമ്മളെപ്പോഴും ഓർക്കൂലേ?
അതെ, തീർച്ചയായിട്ടും.
അത് അതുപോലത്തെ ജ്ഞാനമുള്ളവർക്കേ പറ്റുള്ളൂ. അതായത് ഇന്നലെ എന്തോ നാളെ എന്തോ എന്ന് വിചാരിച്ച് അങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമേ. സാധാരണ എല്ലാവരും ഓർക്കൂലേ മരിച്ചവരെ പറ്റി.
അതെ.
നമുക്കൊരു ബന്ധമില്ലാത്ത കൊച്ചു കല്യാണി, അതിനെപ്പറ്റി നമ്മളിപ്പോൾ സംസാര വിഷയമില്ലല്ലോ അടുത്ത് ഏതൊരു കുട്ടി നമ്മൾ കണ്ടിട്ട് പോലുമില്ല.
ഉം. അതെ അതെ
പക്ഷെ ആ കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടിയോട് ചെയ്ത നീചത്വം നമുക്കിപ്പോഴും ഓർക്കുമ്പോൾ വിഷമല്ലേ?
അതെ.
അപ്പം മനുഷ്യനാകുമ്പോൾ നമ്മൾ ഓർക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ മറക്കും. അത് മറവി മനുഷ്യനൊരു അനുഗ്രഹമാണല്ലോ.
ഇപ്പൊ അമ്മ പറഞ്ഞതുപോലെ ഈ ദുർമരണങ്ങൾ, ഇപ്പൊ ആരെങ്കിലും കൊന്നതാകട്ടെ അല്ലെങ്കിൽ ആത്മഹത്യ പോലെയുള്ള അത്തരത്തിൽ നമുക്ക് സമയമാകാതെ മരിക്കുക എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ടോ പ്രത്യേകമായിട്ട്?
അങ്ങനെ ദുർമരണങ്ങൾ വന്നാൽ ആ മരിച്ച ആളുടെ വീട്ടിൽ 17-ാം ദിവസം മൃത്യുഞ്ജയ ഹോമം ചെയ്യണം, അന്നദാനം ചെയ്യണം. അന്നദാനം വെച്ചാൽ വീട്ടുമുറ്റത്ത് സദ്യയല്ല, അനാഥാലയങ്ങളിലേക്ക് അന്നദാനം ചെയ്യണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. ഈ കുട്ടിയുടെ ഇനി 2-3 തലമുറയോ കഴിയുമ്പോൾ ചിലപ്പോൾ അടുത്ത തലമുറയിൽ തന്നെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ജാതകത്തിൽ കാണാം ഇങ്ങനെ ഒരു പെൺകുട്ടി ദുർമരണം ഉണ്ടായിട്ടുണ്ട്, കന്നിരാശിയിൽ ഗുളികൻ വരും. അപ്പോൾ നമുക്ക് പറയാം, അതേ ഒരു കുട്ടി കൊച്ചു കുട്ടി ഒരു കന്യക ദുർമരണം ചെയ്തിട്ടുണ്ട്, വെള്ളത്തിൽ പോയി മരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് അറിവുള്ള ജ്യോത്സ്യന്മാർ പറയും ഇന്നത് സംഭവം കൊണ്ടാണ്. ഇപ്പോൾ കല്യാണം നടക്കില്ല ചിലർക്ക്. നമുക്ക് ഒരാളുടെ ജാതകം കിട്ടി നിൽക്കാം. ഇപ്പോൾ തുലാൻ്റെ കല്യാണം നടക്കില്ല, എനിക്കിപ്പോൾ 35 വയസ്സായി ഒരാൾ പറയുകയാണ് സപ്പോസ്, അതിന് ഒരുപാട് കാര്യം പൂജയൊക്കെ ചെയ്തു, കല്യാണം നടക്കണില്ല, ശരി. അപ്പം നമ്മൾ അവരുടെ ജാതകം പരിശോധിക്കും. അപ്പോൾ തുലാൻ രാശിയാണെന്ന് സപ്പോസ് വിചാരിക്കുക. 7-ാം ഭാവമാണ് ചൊവ്വ. അപ്പോൾ ആ ചൊവ്വയുടെ അവസ്ഥ ഇന്ന് നീചത്തിലാണ്. അപ്പോൾ അവർക്ക് വിവാഹമുണ്ടോ?
ബുദ്ധിമുട്ടാണ്,
ബുദ്ധിമുട്ടാണ്. കാരണം അത് അവർ ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് വിവാഹം നടക്കാത്തത്. അപ്പോൾ അത് മാത്രമല്ല, ഗുളിക ബന്ധം കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട, ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കുന്നത്.
ദുർമരണം ചെയ്ത ദുർമരണമായ ഒരാത്മാവിൻ്റെ ദോഷം കൊണ്ട് നടക്കാത്തത്. പിന്നെ പൈസകളൊക്കെ ചെയ്യാം, കുഷ്മാണ്ഡ ഹോമം, സുഹൃത ഹോമം, അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നവഗ്രഹ ഹോമം ഇതൊക്കെ ചെയ്ത് ഈ ദോഷങ്ങളൊക്കെ മാറ്റി ആവാഹിച്ച് മാറ്റി സ്വയംവര ഹോമമൊക്കെ ചെയ്ത് വിവാഹം നടക്കും. അത് സാമ്പത്തികമുള്ളവർക്ക് ചെയ്യാം, സാമ്പത്തികമില്ലാത്തവരും മിണ്ടാതിരിക്കും അല്ലേ?
അതെ.
ഈ വ്യക്തിക്ക് ജോലിയും കിട്ടാനും ബുദ്ധിമുട്ടാണ്, വിവാഹം നടക്കാനും ബുദ്ധിമുട്ടായിരിക്കും.
കല്യാണം
അപ്പോൾ അങ്ങനെ ഈ വരുന്ന ജാതകങ്ങൾ ഈ ദുർമരണങ്ങൾ വെച്ചത് വീടുകളിലെ ജാതകത്തിലാണ് പിൻതലമുറയ്ക്ക് വരുന്ന ദുരിതങ്ങളാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്.
അതിനെന്താണ് ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്?
അതിന് നമ്മളങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സുഹൃത ഹോമം, നവഗ്രഹ ഹോമം, കുഷ്മാണ്ഡ ഹോമം എന്നൊരു ഹോമമുണ്ട്. കുഷ്മാണ്ഡ ഹോമം, നവഗ്രഹ ഹോമം ഇതൊക്കെ ചെയ്ത് ശത്രുദോഷങ്ങളൊക്കെ മാറ്റി ആവാഹിച്ച് ശൈവ വൈഷ്ണവ ശാക്തേര് ഉച്ചാരണം ചെയ്യണം. അപ്പം ഇതിന് അതൊക്കെ ഇതൊക്കെ ചെയ്താലേ പറ്റുള്ളൂ. ശൈവമൊക്കെ ചെയ്യണമെങ്കിൽ, ശൈവം ചെയ്യണമെങ്കിൽ അഘോര ഹോമം ചെയ്യണം, വൈഷ്ണവം ചെയ്യണമെങ്കിൽ അന്ന് മഹാസുദർശന ഹോമം ചെയ്യണം.
പിന്നെ അതുപോലെ പ്രത്യങ്കിരിയോ ബഗളാമുഖിയോ ചെയ്താലേ ശക്തം ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ചെയ്താലേ ആവാഹിക്കാൻ പറ്റുള്ളൂ.
ഓ.
അപ്പോൾ അങ്ങനെ ശൈവത്തിന് ചന്ദ്രക്കലയിലേക്ക്, വെള്ളിയുടെ ചന്ദ്രക്കലയിലേക്ക് ശൈവപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ആവാഹിച്ച് കഴിഞ്ഞിട്ട് ഉത്തമനായ ജ്യോതിഷനോട് ചോദിക്കും, ഇത് പോയോ, ശരിയായോ, വ്യാഴം ദൈവാധീനം ഉണ്ടോ എന്ന് നോക്കും. രണ്ടാമത് അത് സബാഹു വിഷ്ണു പ്രതിമയിലേക്ക് മാറ്റണം. അത് സ്വർണം തന്നെ വേണം. സബാഹു വിഷ്ണു പ്രതിമയിലേക്ക് മാറ്റണം. അതിനും ഇതുപോലെ തന്നെ വൈഷ്ണവപരമായിട്ട് വല്ല ദോഷമുണ്ടെങ്കിലും വൈഷ്ണവത്തിൽ ദോഷമൊക്കെ ഉണ്ട്, അത് മാറ്റും. ഇനി ദൈവികമായിട്ട് ശാക്തേയമായിട്ടുള്ള ദോഷമുണ്ടെങ്കിൽ അതിനെ ഭദ്രകാളി പ്രതിമയിലേക്ക് മാറ്റും. ഇനിയിപ്പോൾ ഈ ദുർമതി പ്രേതങ്ങളുടെയൊക്കെ ഉണ്ടെങ്കിൽ തിലഹവനം ചെയ്ത് അശേഷ പ്രതിമയിലേക്ക് മാറ്റും. എന്നിട്ട് ഇതെല്ലാം കൊണ്ടുപോയി അതാത് ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കും. അല്ലെങ്കിൽ ഉത്തമനായ ബ്രാഹ്മണൻ അതിനെ നദിയിലൊഴുക്കി ഉച്ചാടനം ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ വിവാഹം നടക്കും, തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ. ഇപ്പം ചിലർക്ക് ജോലിയെല്ലാം പഠിച്ചു, നല്ല ഉദ്യോഗം, നല്ല വിദ്യാഭ്യാസമാണ് ഒക്കെ ഉണ്ട്, പക്ഷെ ജോലിയില്ല. കാരണം നോക്കുമ്പോൾ എന്തായിരിക്കും? കർമാധിപതി നീചത്തിലായിരിക്കും.
ഉം.
10-ാം ഭാവത്തിലാണ് കർമ്മം എന്ന് പറയുന്നത്. കർമാധിപതി നീചത്തിലായി പോയില്ലേ സംഭവം, ജോലി കിട്ടില്ലല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും ജ്യോതിഷവശമായിട്ട് നോക്കി, ഇതൊക്കെ ഈ കർമ്മദോഷങ്ങളാണ് ഈ വന്നേക്കണത്. ഇതൊക്കെ കർമ്മദോഷങ്ങളെന്നാണ് പറയണത്. അപ്പോൾ ഈ ദുർമരണം പറ്റുന്നവരെ, ആഗ്രഹം തീരാതെ മരിച്ചവരെ, ഇവരുടെയൊക്കെ ദോഷം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പരിഹാരങ്ങൾ ചെയ്ത് ശരിയായിക്കോളും.
ഇപ്പൊ നമ്മള് ഈ ബലിയിടാൻ പോകുമ്പോ, ആണ്ടുബലിക്കൊക്കെ പോകുമ്പോ ബലിയിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ അമ്പലങ്ങളൊക്കെ ആണെങ്കിൽ തിലകഹോമം ചെയ്യാൻ പറയും.
അതെ,
അതെന്തിനാണ് ഈ ബലിയിട്ട് കഴിഞ്ഞാൽ തിലകഹോമം?
ബലിയിട്ട് കഴിഞ്ഞ് തിലഹോമം ചെയ്യണ്ട, പിതൃനമസ്കാരം ചെയ്താൽ മതി.
ഉം.
ബലിയിട്ട തിലഹോമം ചെയ്യണം. പിന്നെ ഒരുപാട് നാൾ മുടക്കം വരിക നിൽക്കും. ഇപ്പം നമ്മൾ ബലിയിടാൻ പറ്റിയില്ല. ചിലർ പറയും രാമേശ്വരത്ത് ബലിയിടും, പിന്നെ ബലിയിടണ്ടെന്ന് പറയും.
ആ.
അത് വെറുതെയാണ്. നമ്മൾ ജീവിച്ചിരിക്കണോടത്തോളം കാലം നമ്മൾ മാതാപിതാക്കളുടെ ബലിയിട്ടേ പറ്റുള്ളൂ. കാരണം ആ ഓർമ്മ ദിവസം വരെ നമ്മൾ ഓർപ്പിക്കും വന്ന്. അപ്പോൾ ഈ ശ്രാദ്ധം എന്ന് പറയും അതിനെ. അതായത് നമ്മളിപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ദിവസം, ഇപ്പം ഇടവ മാസത്തിൽ പൂരത്തിലാണ് ഒരാൾ മരിച്ചതെന്ന് വിചാരിക്കാം.
ഉം.
അടുത്ത കൊല്ലം ആ ഇടവ മാസത്തിലെ പൂരം വരുമ്പോൾ ആ ശ്രാദ്ധം കൂട്ടണം. ബ്രാഹ്മിൻസാണ് തിഥിയ നോക്കുക, പ്രഥമ തിഥിയ, അങ്ങനെ തിഥിയ നോക്കുക, നമുക്കിതാ നോക്കാം.
ശരിയാ.
അപ്പം പറയും ഞാൻ വാവ് ബലി ഇട്ടിട്ടുണ്ട്, വാവ് ബലി ഇട്ടാൽ പോരാ, വാവ് ബലി ഇടണം. ഇങ്ങനത്തെയൊക്കെ ദുരാത്മാവുകൾ ഇപ്പോൾ കല്യാണി അങ്ങനത്തെ ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവുമല്ലോ.
ഉം.
പിന്നെ അബോർഷൻ ചെയ്തിട്ടുണ്ടാവും ചിലർ, ചിലപ്പോൾ അബോർഷൻ ആയിപ്പോയിട്ടുണ്ടാവും കാരണവശാൽ, ചിലപ്പോൾ ഹാർട്ട് ബീറ്റിലാണ് കളഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ പാപം തീരാനാണ് 7 തലമുറയ്ക്ക് അച്ഛൻ്റെയും അമ്മയുടെയും 7 തലമുറയ്ക്ക് മുമ്പുള്ള പിതൃക്കൾക്ക് വേണ്ടി ചെയ്തതാണ് വാവുബലി.
ബാഹുബലി.
അതായത് ആ കർക്കിടക വാവുബലിയും കുംഭമാസ വാവുബലി, തുലാമാസത്തിൽ, മകരമാസത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ ഇപ്പൊ ഈ ആത്മാക്കൾക്ക് നല്ലത് വരാൻ വേണ്ടി അല്ലെങ്കിൽ നല്ല നല്ല മോക്ഷം ലഭിക്കാൻ വേണ്ടി നമ്മൾ ആചരിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ആത്മാക്കൾക്ക് മോക്ഷം വരാനായിട്ട് പിതൃനമസ്കാരം ചെയ്യാം, തിലഹവനം ചെയ്യാം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ ബലിതർപ്പണം ചെയ്തിട്ട് പിതൃനമസ്കാരവും ചെയ്യാം, നല്ലതാണ് പിതൃനമസ്കാരം. അന്നദാനം ചെയ്യാം. ഇവർ മരിച്ച ദിവസം ഓർമ്മ ദിവസങ്ങളിൽ പാവപ്പെട്ടവർക്ക് അനാഥാലയങ്ങളിലൊക്കെ അന്നദാനം കൊടുക്കുന്നത് നല്ലതാണ്.
ഇപ്പൊ അമ്മ ആദ്യം പറഞ്ഞല്ലോ, മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം വരേക്കും ഈ ആത്മാക്കൾ അവിടെ തന്നെ ഉണ്ടാകും.
അതെ,
എന്താ അവർക്ക് അപ്പോ നമ്മളെ കാണാൻ സാധിക്കുമോ? അതെങ്ങനെയാണ്?
കാണാൻ സാധിക്കൂലോ അവർക്ക്. അദൃശ്യമായിട്ട് നമുക്ക് ദൃശ്യമല്ലെങ്കിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണല്ലോ നമ്മളൊരു കൊല്ലത്തേക്ക് നമ്മൾ ഒന്നും കർമ്മങ്ങൾ ചെയ്യില്ലല്ലോ. ഇപ്പോൾ പലർക്കും പല സമ്പ്രദായങ്ങൾ. ശരിക്കും പറയുകയാണെങ്കിൽ 16 ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലേ നമ്മൾ ആണ്ട് ശ്രാദ്ധം ചെയ്യാവൂ.
ചെയ്യോ?
അത് കഴിഞ്ഞാൽ പിതൃവായി. പിന്നെ അതിനിടയ്ക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതിനിടയ്ക്ക് നമുക്ക് വേറെ ആരും, ഇപ്പം അമ്മ മരിച്ചു, അമ്മ മരിച്ചിട്ടൊരു മാസമായിട്ടുള്ളൂ, അച്ഛൻ മരിച്ചിട്ട് ശ്രാദ്ധം നമ്മൾ ചെയ്യില്ല, നമ്മൾ അടുത്തതിൽ ചെയ്യുള്ളൂ. ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് ആ ആൾ വ്യക്തി എന്ത് പിതൃകർമ്മങ്ങളും ചെയ്യാൻ പാടുള്ളൂ. വാവരി ഒന്നും ചെയ്യില്ല, ഒരു വർഷം കഴിഞ്ഞാലേ ചെയ്യുള്ളൂ. അമാവാസിയൊക്കെ ചെയ്യണമെങ്കിൽ ഒരു വർഷം കഴിയണം.
അപ്പൊ ഈ ഒരു വർഷത്തിന് ശേഷം ഈ ആത്മാവിന് എന്തായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക?
ഈ ആത്മാവെന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിലൊക്കെ ഉണ്ടാവുമെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നമുക്കതിന് യുക്തമായ ഇടം വരുമ്പോൾ അത് ജനിക്കും. ചിലപ്പോൾ പട്ടിയായിട്ടായിരിക്കാം, പൂച്ചയായിട്ടായിരിക്കാം, മനുഷ്യനായിട്ടായിരിക്കാം. എന്താണോ അവനവൻ ചെയ്യുന്ന കർമ്മഫലം എന്ന് പറയുന്നതിനെ കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ആ കർമ്മഫലം കൊണ്ട് അത് ജനിക്കും. ഇപ്പോൾ ചില ഇതുണ്ടല്ലോ, നമ്മൾ ഓ ഞാൻ ബ്ലാക്ക് മാജിക് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും, പക്ഷെ അവരുടെ മരണം ദുസ്സഹമായിരിക്കും, കിടന്ന് നരയിക്കും. ഇപ്പം ആത്മ തെറ്റിയിട്ടോ ശരിയിട്ടോ, ഞാനിതുപോലെ തന്നെ ഒരു ദിവസം കലൂരൊരു ഭാഗത്ത്, പേര് പറയില്ല, അവിടെ താമ്പൂല പ്രശ്നം വയ്ക്കാൻ തന്നെ വിളിച്ചുകൊണ്ടുപോയി. ഞാനവിടെ ചെന്നപ്പോൾ ഒരു മരണത്തിൻ്റെ മണം. ഞാൻ വിചാരിച്ചു മണമുണ്ടല്ലോ മരണത്തിന്, ഇവിടെ ആരുമില്ല. നോക്കിയപ്പോൾ എന്താ അമ്മ വയസ്സായി കിടക്കുക, 5-6 കൊല്ലമായി ഇവർ കിടക്കണു.
ഉം.
അപ്പം അങ്ങനെ കിടക്കണ ആത്മാവുക്ക് മോക്ഷം കൊടുക്കാൻ യമരാജ മന്ത്രം എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്. അത് ജപിച്ച് തീർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് മോക്ഷം കിട്ടും.
അപ്പൊ അവര് മരിക്കുവോ?
ഒന്നുകിൽ മരിക്കും, അല്ലെങ്കിൽ ജീവിച്ചു വരും.
ജീവിച്ചു വരും.
ഏതെങ്കിലും ഒന്നുണ്ടാവും, ഇവർ കിടക്കില്ല. അത് ആക്സസ് തെറാപ്പി ഉണ്ട്. ആക്സസ് തെറാപ്പിയും കൂടി ഇങ്ങനെ മരണാവസ്ഥയിലുള്ള ആൾ ഒന്നുകിൽ മരിക്കും അല്ലെങ്കിൽ ജീവിക്കും. ഇങ്ങനെ നരകയാത്ര ഉണ്ടാവില്ല. അതൊക്കെ ചെയ്യാൻ പറ്റും. അത് യമരാജ മന്ത്രം ചൊല്ലിയാലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.